ഷീലമ്മയുടെ ചിരി കഥ. ഷീലമ്മ കുലുങ്ങിച്ചിരിക്കുകയാണ്. ചിരിക്കിടയിൽ ഷീലമ്മ ഒക്കത്ത് ചുമന്നുകൊണ്ടുവന്ന കുടത്തിൽ നിന്നും വെള്ളത്തുള്ളികൾ ചുറ്റുപാടും ചിതറിത്തെറിച്ചു. തന്റെ ഒക്കത്ത് വെച്ചിരിക്കുന്ന കുടത്തിന്റെ ഒരു വശത്ത് രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചാണ് ഷീലമ്മ ഇളകിച്ചിരിക്കുന്നത്. ചിരി കാരണം വഴിക്കരികിലുള്ള കൈതക്കാട്ടിലേക്ക് ഷീലമ്മ മറിഞ്ഞു വീണേക്കുമെന്ന് ഗോപു ഭയന്നു. എന്താണിത്ര ചിരിക്കാൻ? ഗോപുവിന്റെ ഭയം ഒരു ചോദ്യമായി ഷീലമ്മയുടെ നേർക്കുയർന്നപ്പോൾ ഹഹ he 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 എന്നുള്ള ഷീലമ്മയുടെ ചിരി കൂടുതൽ ഉച്ചത്തിലായി. നീ എന്റെ കയ്യിൽ നിന്നും മേടിക്കും. എന്താ ഇത്? ഓ, ആ കൈതക്കാട്ടിലേക്ക് മറിഞ്ഞു വീഴല്ലേ പെണ്ണേ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഗോപു മുന്നറിയിപ്പ് കൊടുത്തു. അതേ ഗോപു, അതല്ല കേട്ടോ, he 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 he. Sheelamma ചിരി അടയ്ക്കാൻ പാടുപെടുന്നതിനിടയിൽ ഗോപുവിനോടായി പറഞ്ഞു. എന്തല്ലാന്ന്? എന്താണെന്ന് വെച്ചാൽ പറ പെണ്ണേ. ഷീലമ്മയുടെ മറുപടി കേട്ട ഗോപുവിന് ദേഷ്യം അടയ്ക്കാനായില്ല. അതോ എന്താണെന്നോ, ഞാൻ വെള്ളം കോരിക്കൊണ്ട് വരികയായിരുന്നേ. അപ്പോഴേ അപ്പുറത്തെ ആ കാർന്നോരെ എന്നോട് ചോദിക്കുക, കൊച്ചേ നീ ഏതാന്ന്. അപ്പോഴേ ഞാൻ ഒരു പട്ടിയെ കണ്ടതും അതിനെ എറിഞ്ഞോടിക്കാനായി കല്ലെടുത്തതും പാവം അങ്ങേരില്ലേ ഒറ്റ ഓട്ടം, പുറകെ ആ പട്ടിയും. എന്നാലും അയാളുടെ ഒരു ഓട്ടമേ, അത് കാണേണ്ടത് തന്നെ. ഹാ ഹാ he he he. Sheelamma പിന്നെയും ചിരിച്ചു തകർത്തു. ഓ അതായിരുന്നോ? ദൈവമേ, ആ പാവത്തിന് എന്ത് പറ്റിയോ എന്തോ, ഗോപു ആത്മഗതമായി പറഞ്ഞു. എന്നാലും പെണ്ണിന് കളി കുറെ കൂടുന്നുണ്ട്. നിന്നെ ഒരുത്തൻ കെട്ടിയാലേ നീ ശരിയാകൂ, ഗോപു ഷീലമ്മയോടായി പറഞ്ഞു. ഉം, കെട്ടും കെട്ടും, പിന്നെ വരും മണിമാരൻ അങ്ങ് സ്വർഗത്തേന്ന്. ഷീലമ്മ ഒക്കത്തു നിന്ന് എടുത്ത നിറഞ്ഞ കുടത്തിലെ വെള്ളം പാത്രത്തിലേക്ക് പകർത്തുന്നതിനിടയിൽ ഗോപുവിനെ നോക്കി കൊഞ്ഞനം കുത്തി. പാത്രത്തിലേക്ക് വീഴുന്ന വെള്ളത്തിൽ നിന്നും ചിതറി വീഴുന്ന നീർത്തുള്ളികൾ പരൽമീനുകളെ പോലെ തിളങ്ങുന്ന നിർമ്മലമായ ഷീലമ്മയുടെ പാദങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്നത് ഗോപു നോക്കി നിന്നു. വെള്ളം ഒഴിച്ചു നിവർന്ന ഷീലമ്മയുടെ ഇടതൂർന്ന മുടിയിഴകൾ കാറ്റിൽ പറന്നു കളിച്ചു. നിനക്കൊരു ചെക്കനെ ഞാൻ കണ്ടുപിടിക്കാം. ഗോപു വിടാൻ ഭാവമില്ല. എനിക്കോ? അതിന് ചെക്കനിപ്പോൾ എന്റെ അടുത്തുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇനിയും ചെക്കനെ തിരക്കുന്നത്? ഷീലമ്മ വീണ്ടും ചിരിച്ചു. അതാരാണ്? ഗോപുവിന്റെ ജിജ്ഞാസ ഷീലമ്മയുടെ നേർക്കുള്ള ഒരു ചോദ്യമായി. എനിക്കൊരാളെ ഇഷ്ടമൊക്കെയാണ്. ബാക്കി പറയാൻ വന്ന ഷീലമ്മയുടെ വാക്കുകൾ കണ്ടനാളത്തിൽ കുരുങ്ങി. എന്താണവിടെ? എന്താണ് കുട്ടികളെ? ഗോപു, എന്താണ് നിനക്കിവിടെ കാര്യം? കോവിലകത്തെ ഊട്ടുപുരയിൽ നിന്നും മൃഷ്ടാന ഭോജനം കഴിഞ്ഞിറങ്ങിയ വല്യമ്മാവൻ പുറത്തേക്ക് വന്ന് എത്തി നോക്കിയിട്ട് അതുപോലെ തന്നെ ഉള്ളിലേക്ക് വലിഞ്ഞതും ഒപ്പം ചിറ്റശിയമ്മ എന്ന് ഷീലമ്മ വിളിക്കുന്ന വലിയമ്മാവന്റെ നേർപ്പങ്ങൾ അവിടേക്ക് വന്നതും ഒപ്പമായിരുന്നു. എന്താണ് കുട്ടികളെ അവിടെ ഒരു ബഹളം? മൂവന്തിയാവണത് കണ്ടില്ലേ? ഗോപു, നീ അകത്തേക്ക് പോന്നോളൂ. ഷീലേ, നീ ആ പയ്യനും കിടാവിനും ഇത്തിരി കച്ചുകൂടി കൊടുത്തിട്ട് പോന്നോളൂ കുട്ടിയെ എന്ന് പറഞ്ഞ് അവരും വലിയമ്മാവിന് പുറകെ അകത്തേക്ക് വലിഞ്ഞു. ഷീലമ്മ എല്ലാവരും പോയോ എന്ന് അകത്തേക്ക് ഒന്ന് പാളി നോക്കിയിട്ട് കച്ചിത്തുറുവിന് അടുത്തേക്ക് ഓടി. അവിടെ നിന്നും ഒരുപിടി കച്ചി വാരി പശുത്തൊഴുത്തിലിട്ട് ഷീലമ്മ തന്റെ മുറിയിലേക്ക് നടന്നു. ഷീലമ്മയെ ഒരിക്കൽ കൂടി കാണാൻ പറ്റാത്തതിൽ വിഷമത്തോടെ ഗോപു അകത്തളത്തിലേക്ക് നീങ്ങി. വലിയ പഴയ കോവിലകമാണ്. അവിടേക്ക് ചെറുപ്പത്തിൽ ഏതോ ഒരു വലിയ കുടുംബത്തിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട ഒരു കുട്ടിയെ വളർത്തുവാൻ ഈ കോവിലകത്ത് പണ്ടുണ്ടായിരുന്ന ഒരു ബാല്യക്കാരനായിരുന്ന കുഞ്ചുവാശാൻ എന്ന വയോധികനെ അദ്ദേഹത്തിന്റെ നല്ല കാലത്ത് ഈ കോവിലകത്ത് ഏൽപ്പിച്ചതായിരുന്നു ഷീലമ്മ എന്ന ആ കുട്ടിയെ. അന്നു മുതൽ അവിടുത്തെ ബാല്യക്കാരിയായിട്ടാണ് ഷീലമ്മ വളർന്നത്. മൂവന്തിയായ ഷീലമ്മ അകത്തളത്തിലെയും പുറത്തെയും ജോലികൾ ഒതുക്കി ഷീലമ്മയ്ക്ക് മാത്രമായുള്ള തെക്കിനിമുറിയിലാണ് കിടക്കുക. മെല്ലെ മെല്ലെ ഷീലമ്മ മയക്കത്തിലേക്ക് നീങ്ങി. പുലർച്ചെ ആദിത്യകിരണങ്ങൾ കിഴക്ക് ചഞ്ചായം പൂശി പുലരിയെ വരവേറ്റു. ഷീലമ്മ ഉറക്കത്തിൽ നിന്നും ഇനിയും പിരിഞ്ഞു പോകാത്ത ഒരാലസ്യത്തിൽ എഴുന്നേറ്റ് ജാലകത്തിലൂടെ വെളിയിലേക്ക് നോക്കി. ഷീലമ്മയുടെ നെറ്റിയിൽ നിന്നും നീളമുള്ള മുടിയിഴകൾ അനുസരണയില്ലാത്ത കുട്ടികളെപ്പോലെ മുഖത്തേക്ക് പറന്നു കളിച്ചു. രാവിലെയുള്ള ജോലികളുടെ തുടക്കമെന്നോണം ഷീലമ്മ അതിവേഗം വീണ്ടും അകത്തളത്തിലെ പാചകമുറിയിലേക്ക് ദ്രുതഗതിയിൽ നീങ്ങി തന്റെ ജോലികൾ തുടങ്ങി. അല്ലെങ്കിലും അങ്ങനെയാണ്. എല്ലാവരും ഉണരും മുമ്പ് ഷീലമ്മ അകത്തെ ജോലികൾ തീർത്ത് പുറത്തെ പണികൾക്കായി ഇറങ്ങും. അപ്പോഴേക്ക് നേരം നന്നായി വെളുത്തു കഴിയും. പൈക്കളുടെ ജോലികളിലും മറ്റെല്ലാ ജോലികളിലും ഷീലമ്മയുടെ ഒരു കണ്ണുണ്ടാവണം എന്നാണ് ആ കോവിലകത്തെ ചിട്ട. എന്തൊക്കെയാണെങ്കിലും ഷീലമ്മയ്ക്ക് ആ കോവിലകം അന്യമായി തോന്നിയിട്ടില്ല. പകരം തന്റെ സ്വന്തം വീട് പോലെ തന്നെയാണ് അവൾ കരുതുന്നത്. അവിടെയുള്ളവരെല്ലാം അവളുടെ സ്വന്തമായും അവൾ കരുതി.
ഷീലക്കുട്ടിയേ, ഷീലക്കുട്ടിയേ. പെട്ടെന്ന് അമ്മുറത്തു നിന്നുള്ള വിളി കേട്ട് ഷീലമ്മ ആരാണ് വിളിക്കുന്നത് എന്നറിയാൻ പാദങ്ങളിലേക്ക് നീണ്ടു കിടന്നിരുന്ന തന്റെ പാവാടത്തുമ്പ് മുകളിലേക്ക് രണ്ട് കൈകൊണ്ടും വലിച്ചു പിടിച്ച് അതിവേഗം ഉമ്മറത്തേക്ക് ഓടി. അവിടെ കുട്ടയിൽ നിറയെ മീനുമായി മീൻകുട്ട ചുമന്നുകൊണ്ട് നിൽക്കുന്ന ജാനുവമ്മ. ഷീലക്കുട്ടിയെ, ഈ കുട്ടയൊന്ന് താങ്ങിക്കേ മോളെ, മീൻകുട്ട തലയിൽ വെച്ചുകൊണ്ട് നിന്ന ജാനുവമ്മ ഷീലമ്മയോടായി പറഞ്ഞു. ഓ എന്ന വിളിയോടെ ഓടിച്ചെന്ന് കുട്ട താഴെ വയ്ക്കുവാൻ ഷീലമ്മ ജാനുവമ്മയെ സഹായിച്ചു. എന്താണ് കുട്ടിയെ, അവിടെ ആരാണ്? ഉമ്മറത്തെ ബഹളം കേട്ട് അകത്തളത്തിൽ നിന്ന് ഇറങ്ങി വന്ന ചിറ്റശ്ശിയമ്മ പുറത്തേക്ക് വരുന്നതിനിടയിൽ ഷീലമ്മയോടായി ചോദിച്ചു. ഓ ഞാനാണേ തമ്പ്രാട്ടി, കുട്ട താഴെ വെച്ച ആശ്വാസത്തിൽ നിവർന്നു നിന്ന് തോർത്തുമുണ്ടുകൊണ്ട് മുഖം തുടച്ച് വൃത്തിയാക്കുന്നതിനിടയിൽ ജാനുവമ്മ പറഞ്ഞു. ഓ നീയായിരുന്നോ ജാനു? എന്ത് മീനാണെന്ന് നോക്കു ശീലേ, എന്നിട്ട് വാങ്ങി കൂട്ടാൻ വെച്ചോളൂ ട്ടോ, അവർ ആഞ്ഞാസ്വരത്തിൽ ഷീലമ്മയോടായി കൽപ്പിച്ചു. ഓ ഇവർക്ക് വന്ന് നോക്കിക്കൂടെ, എല്ലാം ആ പാവം കൊച്ചിനെ ഏൽപ്പിക്കുന്നു, ജാനുവമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. എന്താ നീ വല്ലതും പറഞ്ഞോ ജാനു? എന്തോ കേട്ടതുപോലെ അകത്തേക്ക് തിരിഞ്ഞ ചിറ്റശ്ശിയമ്മ ഒരു വശത്തേക്ക് തലതിരിച്ച് ജാനുവിനോടായി ചോദിച്ചു. ഏയ് ഇല്ലേ, ഞാനൊന്നും പറഞ്ഞില്ലേ, ജാനുവമ്മ പറഞ്ഞതും ഓ ശരി എന്ന് പറഞ്ഞ ചിറ്റശ്ശിയമ്മ അകത്തളത്തിലേക്ക് മറഞ്ഞു. പൂമുഖത്തും ആ തറവാടിന്റെ നാലുകെട്ടിന്റെ ഏത് മൂലയിലും ആര് എന്ത് പ്രശ്നത്തിന് വന്നാലും ഓടിച്ചെന്ന് നോക്കുക ഷീലമ്മ ചിറ്റേ എന്ന് വിളിക്കുന്ന ആ തറവാട്ടിൽ ചിറ്റശി എന്നറിയപ്പെടുന്ന കാരണവത്തിയായ ചിറ്റശ്ശിയമ്മയുടെ ഒരു സ്വഭാവമാണ്. എടീ പെണ്ണേ, എവിടെ നിന്റെ ഗോപു? ഷീലമ്മയുടെ കയ്യിൽ മീൻ പെറുക്കി കൊടുക്കുന്നതിനിടയിൽ ചെറുചിരിയോടെ ജാനുവമ്മ ഷീലമ്മയോട് ചോദിച്ചു. അറിയില്ല ജാനുവടുത്തി, ഉദയസൂര്യൻ ഉദിച്ചു വരുന്നതല്ലേ ഉള്ളൂ. വടക്കിനിയുടെ കോണിൽ നിന്ന് ചിറ്റശ്ശിയമ്മ പോയോ എന്ന് പതിയെ എത്തി നോക്കുന്ന ഗോപുവിനെ കാണാത്ത മട്ടിൽ ഷീലമ്മ പറഞ്ഞു. ഓ നീ ഒന്ന് പോ പെണ്ണേ, അവൻ പാവം, നിന്നോടവന് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അതല്ലേ അവൻ എപ്പോഴും പാത്തും പതുങ്ങിയും വന്ന് നിന്നെ കാണുന്നത്. മീൻകുട്ട അടച്ചു വയ്ക്കുന്നതിനിടയിൽ ജാനുവമ്മ വളക്കിനിയിൽ നിന്നും നടന്നു വരുന്ന ഗോപുവിനെ നോക്കി പറഞ്ഞു. അതേ ജാനുവമ്മേ, ഇവൾക്ക് എന്നെ മനസ്സിലാവില്ല. നിറചിരിയോടെ ചുവന്ന കൈലിയും ഉടുത്ത് കുളിമുണ്ട് കഴുത്തിൽ കൂടിയിട്ട് അതിന്റെ രണ്ടറ്റത്തും കൈപിടിച്ച് പ്രത്യേക രീതിയിൽ ഷീലമ്മയെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിന്ന ഗോപു പറഞ്ഞു. ഈ കുട്ട ഒന്ന് താങ്ങൂ ഗോപുവേ, മീൻകുട്ട തിരികെ തലയിൽ വയ്ക്കുന്നതിനിടെ ജാനുവമ്മ ഗോപുവിനോടായി പറഞ്ഞു. ഓ ഈ ജാനുവടുത്തിയുടെ ഒരു കാര്യം, കുട്ടയ്ക്ക് സഹായമായിട്ട് ഒരു നാലഞ്ച് പേരെ കൂടി കൂട്ടായിരുന്നില്ല ജാനുവടുത്തിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഗോപു ചിരിയോടെ കുട്ട തലയിൽ വയ്ക്കാൻ ജാനുവമ്മയെ സഹായിച്ചു. ഹായ്, നിങ്ങൾ രണ്ട് കുട്ടികളും കൂടെ ഒന്നിച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ചേലുണ്ട്, ജാനുവടുത്തി ഒരു ചിരിയോടെ അവരോട് രണ്ടുപേരോടുമായി പറഞ്ഞു. ഒന്ന് പോ ജാനുവടുത്തി, ഷീല അതിന് മറുപടിയായി പറഞ്ഞു. ഓ ഞാൻ ദേ പോണേ കുട്ടികളെ, നമുക്ക് നാളെ കാണാം കേട്ടോ. മീൻകുട്ടയുമായി നടന്നു മറയുന്ന ജാനുവമ്മയെ നോക്കി നിന്ന ഷീലമ്മയെ ഒരു കള്ളച്ചിരിയോടെ ഗോപു നോക്കി നിൽക്കുകയായിരുന്നു. ഒന്ന് കയറിപ്പോകൂ ഗോപുവേട്ടാ, എനിക്ക് ഒത്തിരി പണിയുണ്ട്. പെട്ടെന്ന് ഷീലമ്മ ഗോപുവിനെ തന്റെ മുന്നിൽ നിന്നും പതിയെ തള്ളി മാറ്റി നടക്കുന്നതിനിടയിൽ പറഞ്ഞു. എന്താ പെണ്ണേ, നിനക്കെപ്പോഴും പണിയാണ്, നിന്നെ ഒന്ന് കാണാൻ കൂടി കിട്ടൂല, ഗോപു പറഞ്ഞു. ദാ കണ്ടിട്ടിപ്പോ എന്തിനാണ്? ഷീലമ്മ തന്റെ ജോലികൾക്കായി അവിടെ നിന്ന് പിൻവാങ്ങി. കാലങ്ങൾ കടന്നു പോകുന്തോറും ഷീലമ്മയുടെയും ഗോപുവിന്റെയും അടുപ്പം കൂടിക്കൊണ്ടിരുന്നു. ആദ്യം അകൽച്ച കാണിച്ചിരുന്നെങ്കിലും ഗോപുവിനെ ഒരു നല്ല കളിക്കൂട്ടുകാരനായി അവൾ കണ്ടിരുന്നു. അന്നും ഷീലമ്മ പതിവ് പോലെ തന്റെ ജോലികൾ തീർത്തു. അസ്തമയത്തിന് മുൻപ് പൈക്കൾക്ക് കൊടുക്കാനുള്ള പുല്ലും കച്ചിയും കൂടി കൊടുത്ത് അടുക്കളയുടെ ചായ്പിലേക്ക് അവൾ നടന്നു. അപ്പോഴാണ് ചിറ്റശ്ശി ഷീലമ്മയെ തേടി ഷീലമ്മയുടെ പുറകെ എത്തിയത്. ഒരു ശുഭവാർത്തയുമായാണ് ചിറ്റശ്ശി എത്തിയത്. ഷീലേ, നീ അറിഞ്ഞോ, നമ്മുടെ ഗോപുവിന് ആർമിയിലേക്ക് സെലക്ഷൻ ലഭിച്ചിരിക്കുന്നു. ആർമിയിൽ ഉയർന്ന ജോലിയാണ്. പെട്ടെന്ന് സന്തോഷം തോന്നിയെങ്കിലും ഗോപു ആർമിയിലേക്ക് പോകുമ്പോൾ തന്റെ കളിക്കൂട്ടുകാരൻ ഇനി കൂട്ടായി തനിക്കില്ലല്ലോ എന്നോർത്ത് അവൾക്ക് ദുഃഖം തോന്നി. ഒടുവിൽ ഗോപു പോകുന്ന ദിനം വന്നെത്തി. ഷീലമ്മയുടെ മുഖത്ത് പഴയ സന്തോഷം കാണാത്തതിനാൽ താൻ പോകുന്നത് മൂലമുള്ള ദുഃഖമാണെന്ന് ഗോപുവിനും മനസ്സിലായിരുന്നു. ഞാൻ പോയാലും ഇങ്ങ് വരും പെണ്ണേ, അന്ന് വീണ്ടും നമുക്ക് കാണാം. ഗോപുവിനെ എല്ലാവരും കൂടി യാത്ര അയക്കുമ്പോഴും ഷീലമ്മയ്ക്ക് വേദനയുണ്ടായിരുന്നെങ്കിലും അവളത് നേരിയ ചിരിയിലൊതുക്കി. കാലങ്ങൾ കടന്നുപോയി. ഋതുക്കൾ വിടരുകയും കൊഴിയുകയും ചെയ്തു. ഷീലമ്മയുടെ ജീവിതവും ആ നാലുകെട്ടും പരിസരവും മാത്രമായി ഒതുങ്ങി. എന്നോ തന്റെ കളിക്കൂട്ടുകാരനായ ഗോപു എത്തുമെന്ന പ്രതീക്ഷയിൽ ഷീലമ്മ ഗോപുവിനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം പതിവ് ജോലികൾക്കായി പോയ ഷീലമ്മയ്ക്ക് ഒരു ഉത്സാഹവും തോന്നിയില്ല. പൈക്കൽക്കരികിലേക്ക് നടക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി നാലുകെട്ടിന്റെ അകത്തളത്തിൽ നിന്നും ഓ എന്റെ ഗോപുമോനെ എന്ന വലിയമ്മാവന്റെ ആർത്തനാദം കേട്ട് ഞെട്ടിത്തെറിച്ച് ഷീലമ്മ അകത്തളത്തിലേക്ക് പാഞ്ഞു. പെട്ടെന്ന് വലിയമ്മാവനും തളർന്ന മനസ്സോടെ ചിറ്റശ്ശിയമ്മയും നിലവിളിക്കുന്നത് കേട്ട് ഷീലമ്മ എന്താണ് പറ്റിയത് ചിറ്റശ്ശിയമ്മേ, നമ്മുടെ ഗോപുവിന് എന്ത് പറ്റി എന്ന് അവരോടായി ചോദിച്ചു. അത് കുട്ടിയെ, നമ്മുടെ ഗോപു, വലിയമ്മാവന്റെ ശബ്ദം ഇടറിയിരുന്നു. ഒരു കരച്ചിലിന്റെ വക്കിൽ വലിയമ്മാവൻ പറഞ്ഞു, നമ്മുടെ ഗോപു വെടിയേറ്റ് മരിച്ചു.
അത് കേട്ടതും ഷീലമ്മയുടെ കൈകാലുകൾ വിറച്ചു. ഷീലമ്മ കരഞ്ഞുകൊണ്ട് ആ അകത്തളത്തിൽ നിന്നും പുറത്തേക്കോടി. ഓ ഗോപു, ഒരിക്കലുമില്ല. ഗോപുവിന് അങ്ങനെ പറ്റില്ല. ഗോപു വരും, ഗോപു വരും, വരും എന്ന് ആരോടെന്നില്ലാതെ പറഞ്ഞ് അവൾ എന്തെന്നില്ലാതെ എങ്ങോട്ടേക്കോ ഓടി. ഒന്നിലും ഉത്സാഹമില്ലാത്ത അവൾക്ക് സമനില തെറ്റിയിരുന്നു. ഇല്ല ഇല്ല എന്ന് മാത്രം ഉറക്കെ പറഞ്ഞുകൊണ്ട് അവൾ ആ നാലുകെട്ടിന്റെ പരിസരങ്ങളിലൂടെ തന്റെ പഴയ ഗോപുവിനെ പ്രതീക്ഷിച്ച് ഓടി. ഓട്ടത്തിനിടയിൽ അവൾ എന്തോ ഓർത്ത് ഉറക്കെ ചിരിച്ചു. ഹാ ഹാ he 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 he. പക്ഷേ ആ ചിരി വീണ്ടും ഒരു ആർത്തനാദം കണക്കെ ഒരു അട്ടഹാസമായി മാറുകയായിരുന്നു. ആ അട്ടഹാസത്തിന്റെ ഒടുവിൽ പാറിപ്പറന്ന മുടികളോടെ ആ കോവിലകം വിട്ട് എങ്ങോട്ടേക്കോ പാഞ്ഞ ഷീലമ്മയുടെ അട്ടഹാസം വീണ്ടും ഒരു ചിരിയായും ചിരി അട്ടഹാസമായും ദിഗന്തങ്ങളിൽ എവിടെയൊക്കെയോ പ്രതിധ്വനിച്ചു. ഈ കഥ ഇവിടെ പൂർണ്ണമായി കൂട്ടുകാരെ.